അംഗൻവാടിയിലെ ടീച്ചറും ഹെൽപ്പറും തമ്മിൽ വാക്കേറ്റവും അടിയും. വടക്കേക്കരപ്പള്ളി പഞ്ചായത്തിലെ കൈതക്കാട് അംഗനവാടിയിലാണ് നാടകീയ സംഭവം നടന്നത്. ടീച്ചർ ഗീതയും ഹെൽപ്പർ സജിനിയുമാണ് കുട്ടികളെ പോലും കണക്കിലെടുക്കാതെ ഇവർ തല്ലുമാല വൈബിലേക്ക് നീങ്ങിയത്. പെട്ടെന്ന് ഇടിപൊട്ടുന്നത് നേരിട്ട് കണ്ട പിഞ്ചു കുഞ്ഞുങ്ങൾ പേടിച്ചു പോവുകയായിരുന്നു. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇവരെയും പിന്തിരിപ്പിച്ചത്. പരിക്കേറ്റ ഗീതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അംഗനവാടിയിൽ കുട്ടികൾക്ക് നൽകാൻ സൂക്ഷിച്ച ഭക്ഷ്യവസ്തുക്കൾ കാണാതാകുന്നു എന്ന് ഗീത ടീച്ചർ പരാതിയുണ്ടായിരുന്നു. ഇതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. അംഗൻവാടിയുടെ സമീപത്ത് തന്നെ താമസിക്കുന്ന ഹെൽപ്പർ സജിനിയുമായി ഈ വിഷയം പറഞ്ഞ് എന്നും വാക്കുതർക്കമുണ്ടാകാറുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ കാണാതാവുന്നു എന്ന് പറഞ്ഞ് ഗീത പലവട്ടം കടക്കക്കര പഞ്ചായത്തിലെ അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നടപടികളൊന്നും ഉണ്ടായില്ല. ഭക്ഷ്യവസ്തുക്കൾ കളവ് പോകുന്നു എന്ന കാര്യം പറഞ്ഞ് വെള്ളിയാഴ്ച ഗീതയും സജിനിയും വാക്കുതർക്കമുണ്ടായിരുന്നു. അത് കയ്യേറ്റത്തിലെത്തുകയായിരുന്നു. തർക്കത്തിനിടെ ഗീതയുടെ കഴുത്തിലുണ്ടായിരുന്ന 5 പവൻ മാല സജിനി വലിച്ചു പൊട്ടിച്ചു. ഇതേ തുടർന്ന് ഗീതയുടെ കഴുത്തിൽ ചതവുണ്ടാവുകയായി. സംഭവത്തിന് ശേഷം ഗീതയെ ചേർത്തല താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിക്കുതറയും മറ്റ് ജനപ്രതിനിധികളും പഞ്ചായത്ത് അധികൃതരും ICDS ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് കിട്ടും വരെ ഇരുവരെയും മാറ്റി നിർത്തിയിരിക്കുകയാണ്. 6 മാസം മുമ്പ് മാത്രം ഹെൽപ്പറായി ജോലിക്ക് കയറിയ സജിനി അധ്യാപികയായി ഗീതയെ മർദ്ദിച്ചത് അംഗനവാടിയിൽ കൂട്ടായ്മയിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. സംഭവത്തിന് പട്ടണക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.